ഇവിടെ വന്നിട്ടുള്ള പരാതികളിൽ ആ, നല്ലൊരു ആ, പങ്കും കൗൺസിലിംഗ് ആവശ്യമായിട്ടുള്ള കേസുകളാണ് എന്ന് കാണുകയാണ്. അതിൽ പ്രധാനമായിട്ടും ഈ ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് വിവാഹേതര ബന്ധങ്ങൾ വലിയ രൂപത്തിൽ വർദ്ധിക്കുന്നു എന്നുള്ള സ്ഥിതിയാണ് കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുള്ള പരാതികളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഭർത്താക്കന്മാരുടെ ആ, വിവാഹേതര ബന്ധമുണ്ട്, ഭാര്യക്ക് ആ, മറ്റു തരത്തിലുള്ള ബന്ധങ്ങളിൽ നിന്ന് സംശയിക്കുന്ന ഭർത്താക്കന്മാരുടെ പരാതി, ആ, ഭർത്താവ് സംശയിക്കുന്ന അവസ്ഥയും ഈ പരാതികൾ കേൾക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വ്യക്തമാകുമ്പോൾ തീർച്ചയായിട്ടും ഇരു കക്ഷികളെയും കുടുംബ ബന്ധങ്ങൾ നല്ല നിലക്ക് ഏഹ്, രമ്യമായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് കമ്മീഷന്റെ മുമ്പാകെ തന്നെ ഞങ്ങൾ നൽകുന്നുണ്ട്. കൂടാതെ എറണാകുളത്തെ റീജിയണൽ ഓഫീസിൽ പെർമനന്റ് ആയിട്ട് ഒരു കൗൺസിലിംഗ് കൗൺസിലറെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൗൺസിലിംഗ് ആവശ്യമുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ കുടുംബത്തിനകത്ത് ഉണ്ടാവുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടിയിട്ട് കമ്മീഷൻ കാണുകയാണ്. മറ്റൊന്ന്, ലിവിങ് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പും വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ആ ലിവിങ് ടുഗദർ ബന്ധം ഒരു ആറേഴ് വർഷക്കാലം ലിവിങ് ടുഗദറായി, എന്നിട്ട് പിന്നെ ആ, തമ്മിൽ കലഹം മൂർച്ഛിച്ച് ആ, കുട്ടികളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളും ആ, കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. അതിൽ ആ, ഏഴ് വർഷത്തോളം ഒന്നിച്ച് ജീവിച്ചിട്ടുള്ള, കേരളത്തിന് വെളിയിൽ വെളിയിലുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് ഒന്നിച്ച് ജീവിച്ച് കുട്ടിയായതിനു ശേഷം പിന്നെ ആ സ്ത്രീയെ ഉപേക്ഷിച്ച് പോന്ന ആ, പോയിട്ടുള്ള പരാതിയും ആ, കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. ആ പരാതിയിലും ആ, കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും ഈ വിവാഹേതര ബന്ധങ്ങളും അതുപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ ആ, രമ്യമായി പോകാത്ത അവസ്ഥയും ആ, അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമൂഹത്തിന്റെ തന്നെ ഇടപെടൽ അത്യന്താപേക്ഷിതമാണ് എന്നാണ് കാണുന്നത്. പ്രാദേശികമായി പഞ്ചായത്ത് തലത്തിലും അതുപോലെ മുനിസിപ്പൽ കോർപ്പറേഷൻ തലങ്ങളിലുമുള്ള ജാഗ്രതാ സമിതികളിലൂടെ എങ്ങനെയാണ് ഊഷ്മളമായിട്ടുള്ള കുടുംബ ബന്ധങ്ങൾ നിലനിർത്തി പോവുക എന്നുള്ളതിന് കുടുംബങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അവബോധം ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഉള്ള സാഹചര്യം ഉറപ്പുവരുത്താൻ അഹ് ജാഗ്രതാ സമിതികളുടെ ബോധവൽക്കരണ പരി പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണം എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ കാണുന്നത്. അഹ് തൊഴിലിടങ്ങളിലെ പീഡനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളും കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. അതിൽ സ്കൂളുകളിൽ സ്കൂളുകളിൽ പ്രത്യേകിച്ച് അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അതുപോലെ തന്നെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന പോഷ് ആക്ട് അനുസ അനുശാസിക്കുന്ന ആ, ഇത് ഈ ഇന്റേണൽ കമ്മിറ്റികൾ പ്രവർത്തനക്ഷമമല്ല എന്ന് ആ, കമ്മീഷന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഹെഡ് മാസ്റ്റർക്കെതിരായിട്ടും പ്രിൻസിപ്പാൾക്കെതിരായിട്ടും പരാതി പറയാൻ ആ, ടീച്ചർമാർ, അധ്യാപികമാർ ഈ കമ്മീഷനെ സമീപിക്കുന്ന സമയത്ത് ഇന്റേണൽ കമ്മിറ്റിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ കൃത്യമായിട്ട് നിയമപ്രകാരം ആ, എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടി പ്രവർത്തിക്കുന്ന നിയമാനുസൃതമായിട്ടുള്ള ഇന്റേണൽ കമ്മിറ്റികൾ സ്കൂളുകൾക്കകത്ത് ഇനിയും പൂർണ്ണമായിട്ട് നിലവിൽ വന്നിട്ടില്ല എന്ന് കമ്മീഷൻ കാണുകയാണ്.
അതുപോലെ തന്നെ സ്കൂളുകളിൽ അധ്യാപികമാരെ നിരീക്ഷിക്കാൻ വേണ്ടി ക്യാമറ വെക്കുന്നു എന്നുള്ള പരാതികളും കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. ക്യാമറ വെച്ച് അധ്യാപികമാരുടെ ചലനങ്ങൾ പോലും നിരീക്ഷിക്കുന്ന രീതിയിൽ ചില അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതും ടീച്ചർമാരുടെ അവരുടെ ആത്മവിശ്വാസം പോലും കെടുത്താൻ ഇടവരുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചില അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്നു എന്നുള്ളതും കമ്മീഷൻ ഗൗരവത്തോടു കൂടി കാണുകയാണ്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നല്ല ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഉറപ്പുവരുത്താൻ മാനേജ്മെന്റുകൾ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. കൃത്യമായി അവർക്ക് പരാതികളുണ്ടെങ്കിൽ അധ്യാപികമാർക്ക് അത് ആ ബന്ധപ്പെട്ട തലത്തിൽ തന്നെ സ്കൂളിൽ ഉള്ള ഇന്റേണൽ കമ്മിറ്റി മുമ്പാകെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കാൻ സ്കൂൾ മാനേജ്മെന്റുകൾ തയ്യാറാവണം എന്നുള്ളതാണ് കമ്മീഷൻ ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റ് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ പറയാം. ആ മുതിർന്ന മുതിർന്ന സ്ത്രീകളുടെ സീനിയർ സിറ്റിസൺസ് ആക്ട് പ്രകാരം മുതിർന്ന അമ്മ സ്ത്രീകളെ അമ്മമാരെ പരിരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം മക്കൾക്കുണ്ടെങ്കിലും പലപ്പോഴും കമ്മീഷന്റെ മുമ്പാകെ എത്തുന്ന നല്ലൊരു ശതമാനം പരാതികൾ മുതിർന്ന ആളുകൾക്ക് സംരക്ഷണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മമാർ മക്കൾക്കെതിരായിട്ട് പരാതിയുമായി വനിതാ കമ്മീഷനെ മാത്രമല്ല നിയമാനുസൃതനം നിയമാനുസൃതമായിട്ട് ആർ ഡി ഒ ആണ് അതിന് ചുമതലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആർ ഡി ഒ മുമ്പാകെ പരാതി കൊടുക്കുകയും വനിതാ കമ്മീഷനെ സമീപിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പം മുതിർന്ന അമ്മമാരെ പരിരക്ഷിക്കാൻ, സീനിയർ സിറ്റിസൺസിനെ പരിരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഈ സമൂഹത്തിനുണ്ട് എന്നുള്ള തിരിച്ചറിവ് കൂടി വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന് കമ്മീഷൻ കാണുകയാണ്. ഇന്നത്തെ കമ്മീഷൻ സിറ്റിംഗിൽ അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ, അഡ്വ ശ്രീമതി മഹിളാമണി ടീച്ചർ ടീച്ചർ.